ഇന്നലെ പെയ്ത മഴൻ്റെ പവറാണ് കേട്ടോ കാണുന്നത്. നല്ല വൈകുന്നേരം തുടങ്ങിയിരിക്കുന്നു കാനത്ത് പെയ്യാൻ. ഏതായാലും വെള്ളം ഇപ്പോൾ ഇങ്ങനെ ഈ ലെവലിലെത്തിയിട്ടുണ്ട്. രാവിലെ അഞ്ചേ മുക്കാൽ അല്ല അഞ്ചേ മുക്കാലിനല്ല ഒരു നാലേ മുക്കാലിന് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ വെള്ളം അങ്ങനെ ഒലിച്ച് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു ആറ് ആറര ആയിട്ടുള്ളൂ. ആ സമയമാകുമ്പോൾ തന്നെ നല്ല ഒഴുക്കൊക്കെ തുടങ്ങി വെള്ളം അങ്ങനെ ഏറിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ ശേഷിപ്പുകൾ എന്ന് പറഞ്ഞാൽ അടുത്ത വെള്ളപ്പൊക്കം അതാ എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ നാടിനെ തേടിയിട്ട് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടൊക്കെ പോയി നിൽക്കേണ്ട അവസ്ഥയിലേക്കാണ് വരുന്നത്. അത്രയും സ്പീഡിലാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തും വെള്ളവുമായ ആയതുകൊണ്ട് ഇവിടെയും കയറും. ജീപ്പ് രാത്രി നിർത്തിയിട്ട് പോന്നതാ, പോയത് പുരേ പോയി കിടന്നുറങ്ങിയതാ. ഉറങ്ങി ഓനതാ വന്നപ്പോൾക്ക് ഇങ്ങനെ അയക്കുന്ന അവസ്ഥ. ഏതായാലും എടുത്ത് വരുന്നുണ്ട്. ഏതായാലും സ്റ്റാർട്ടായിട്ടുണ്ട്, കാര്യം തിരിച്ചു വരുന്നുണ്ട്. ഓ സ്റ്റാർട്ടായിക്കുന്നു. ജീപ്പിന് വലിയ കുഴപ്പമൊന്നും അങ്ങനെ ഉണ്ടാവില്ലാന്ന്. ഓൻ രക്ഷപ്പെട്ടു. ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ ആ ജീപ്പ് ഓന് തലയിൽ വെച്ച് കൊണ്ടുപോണ്ടി കഴിഞ്ഞു. അതൊക്കെയാണ് ജീപ്പിന്റെ പവർ. നല്ല സ്പീഡ് തന്നെ കയറുന്ന വെള്ളം. പോലാ പോലാ വന്നപ്പോ ഞാൻ ആട്ട് പോയി പോയി എല്ലാത്തൊരു കഥയായി പോയി.
ഈ കണ്ടീഷനിലാണ് വെള്ളമെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റേണ്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ചാക്കിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇനി തട്ടൊന്നും കാലിയാക്കണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്, അത്രയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. എന്നാലും ഇതാ സാധനങ്ങളൊക്കെ റെഡിയാക്കി മുകളിലേക്ക് കയറ്റാനുള്ള പരിപാടിയിലാണ്. വെള്ളതാ ഇങ്ങ് എത്തിപ്പോയിതാ, കടൻ്റെ മുമ്പിൽ കൂടിയൊക്കെ പൊങ്ങി തുടങ്ങി.
കല്ലൊന്നും ഇനി എടുത്തേക്കണ്ട. കല്ല് ഞാൻ അയാളെ രാവിലെ വെച്ചതറിയോ, അതാ അപ്പുറത്തയ്യോ. വളരെ ദയനീയ അവസ്ഥയിലേക്കാട്ടോ പോണത്. വെള്ളം അടിച്ചു കയറുന്നുണ്ട്. എന്താ ഇപ്പൊ ചെയ്യാന്നൊരു പിടുത്തമില്ല. കടയിലൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കണതാ.
ചെറുപയർ പോലുള്ള സാധനങ്ങളൊക്കെ മുകളിലാ ഒക്കെ പോയി ഒക്കെ പോയി.
ആ തള്ളിയടാ, തള്ളി തള്ളി. ആവശ്യമില്ലാതെ പണിക്ക് നിന്നിട്ടല്ലേ ഈ വെള്ളത്തിലേക്ക് ആ ജീപ്പ് ഇരുങ്ങളല്ലാണ്ട് ഇറങ്ങുമോ? രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമൊന്നും ഒന്നും ആവില്ല എന്നാണ് തോന്നുന്നത്. അത്രയും സ്പീഡിലാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. സാധനങ്ങളൊക്കെ മാറ്റി കടയിൽ നിന്ന് ഫുള്ള് സാധനം കയറ്റി കടൻ്റെ മുകളിൽ കയറ്റിയിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കൊണ്ടിട്ട് എന്താ ചെയ്യലേ, ഒരു രക്ഷയില്ല. ഓരോരോ ലീലാവിലാസങ്ങളാണ്, നോക്കണ്ട. രാവിലെ നമ്മൾ അഞ്ച് മണിക്ക് വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ഒരു മുട്ടുക്ക് വെള്ളം കൂടിയില്ല. അപ്പോൾ നോക്കി അവിടെ രണ്ട് മണിക്കൂർ കൊണ്ട് ആണ് അരക്ക് വെള്ളം കയറിയിട്ടുള്ളത്.
ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ പൊയിൽത്തായം വെള്ളപ്പൊക്കത്തിൻ്റെ അവസ്ഥ കേട്ടോ. അപ്ഡേഷൻ ന്യൂ ഹോട്ടലിൽ വെള്ളം കയറി. അടുത്തത് നമ്മളെ കടയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. റോഡാണ് കാണുന്നത് കേട്ടോ. റോഡ്, തോട്, പുഴ, വയൽ, പറമ്പ്, കണ്ടം, പീടിയ എല്ലാം ഒരു ലെവലിലാണ് കിടക്കുന്നത് ഇപ്പോൾ. ഗഫൂർഖാൻ്റെ ഹോട്ടൽ, ഗഫൂർഖാൻ്റെ ഹോട്ടലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അപ്പോഴത്തെ അവസ്ഥ. വെള്ളം ഇങ്ങനെ വീണ്ടും വീണ്ടും ഏറി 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 അങ്ങ് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പം അങ്ങോട്ട് നടന്നു പോകണമെങ്കിൽ ലേശം ബുദ്ധിമുട്ടുണ്ട്.
ശരിയാതിട്ടോ എല്ലാരും. അതുമല്ല, കാറ്റിന് വേഗം കാല് ചൂടാക്കി വെട്ടി കാണാൻ കയറി. ഞാൻ
അല്ലേ കഴിഞ്ഞോ വെള്ളത്തിന്?
കാലിന്റെ
ഏ വെള്ളത്തിൻ്റെ പൂതി വരുന്നോ? വെള്ളം കാണാൻ വന്നേ. പൈസ ഉണ്ടോ? അയ്യോ, ആ വീട്ടിലും കയറിയിട്ടാ വെള്ളം. ആ കടയിലകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിലൊക്കെ കയറി ഒഴുകൽ തുടങ്ങി.
അതിൻ്റെ ഇടയിൽ കൂടെ പൊരേ പാനൊരു രക്ഷയില്ലല്ലോ. നല്ല ചിക്കൻ മന്തി ഇങ്ങോട്ട് വരുത്തിച്ച് വെള്ളത്തിൻ്റെ നടുവിലിട്ടടി ചാമ്പി. ഓഫ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മളെ കുഞ്ഞിക്കൈ ആകാശം കൂടി ചെറിയൊരു ബോട്ട് ആയിട്ട് അങ്ങനെ വന്നത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു റൗണ്ട് പൊയിൽത്തായിട്ട് അടിച്ച് ബോട്ട് കയറിയിട്ട് അക്കരെ വരെ പോയി ഒരു റൗണ്ട് തിരിച്ച് അതേപോലെ വന്ന്.
വെട്ടിയത് അത് മഴ ചെയ്തിട്ടാണെങ്കിലേ ഇത് മറന്നല്ല, കാണുന്നതല്ല, അങ്ങോട്ടൊന്നും മറ്റേ സാധനമില്ല കേട്ടാ.
അടിപൊളി വൈബ് തന്നെ കേട്ടോ ഈ മയൽ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോകാൻ.
ഇത് മറന്നി കാണുമ്പോൾ ലാസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കഴിച്ചിലാവില്ല. നമ്മൾ ചെറിയ എക്സ്പീരിയൻസ് ഉണ്ടാവും.
കൂട്ടി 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 അങ്ങോട്ട് കൂട്ടി കൂട്ടി
രണ്ട് മണിക്കൂർ
എന്നാ പഠിക്കാം ഒരു പടി
കൂട്ടി കൂട്ടി.
ചെയ്യേണ്ടിയിരുന്നല്ലോ.
അല്ല, നമ്മൾ ഇവിടെ ഇവിടെ അങ്ങോട്ട് എത്തിക്കാം.
ജാക്കറ്റ് ഒന്ന്
ഇങ്ങനെ ഇങ്ങോട്ട് തോടെടുത്ത് അങ്ങോട്ട്
ഇവിടെ ഇവിടെ തൈ ഇവിടെ തൈ
കൂട്ടി കൂട്ടി
ഇങ്ങോട്ട് നോക്കിയിരിക്കാൻ ഇങ്ങോട്ട് വരത്തില്ല കേട്ടോണോ?
ചാവരുതില്ല.
മറ്റേ മറ്റേ വാക്ക് മോട്ട മാത്രം.
തിരക്കി എത്തിക്കുന്നു.
ആ നേരെ പോട്ടെ.
ഒരാളെ ഇങ്ങോട്ട് ട്രിപ്പ് പോകണം.
വെള്ളം എന്തായിക്കോട്ടെ പോ. എന്നിപ്പോ.
അസർക്കായി പിന്നെ പോവാ. ക്യാമറാമാന്റെ ഒഴിവൊക്കെ
എന്താ നടനാ പറ.
അല്ല, ക്യാമറാമാന്റെ ഒഴിവൊക്കെ ഉള്ളത് നല്ല വീഡിയോ എടുക്കാൻ നല്ല കഴിവാ.
പോയടാ പോയടാ മക്കളെ പറഞ്ഞു. ഇത് സിനിമാറ്റിക് മോഡൽ.
നിങ്ങളാ ചായ ഒക്കെ കുടിച്ചാണേ പോകുന്നത്. കുഞ്ഞുമേക്ക എസ്കുണ്ട് പറഞ്ഞേന്.
കുഞ്ഞിക്കാ നമ്മൾ രണ്ടാളും റൗണ്ട് പോലും. കുഞ്ഞിക്കാ എന്തേത്താ നിങ്ങൾ അസർക്കാനി വണ്ടി എടുത്ത് നോക്കിക്കോളി. മക്കാറല്ല എന്തേത്താ അത്? അക്കരെ പോയാ എന്താ റേറ്റ്? എന്താ ചാർജ് എത്ര?
ആകാശ ഒരു ഹായ് വരി. മുങ്ങിയാ മുങ്ങിയാലേ എന്തല്ലോ നിങ്ങൾ ചെയ്യാൻ വിളിക്കുകയും ചെയ്യരുതേ, നമ്മ വരാനാവൂല. അവസ്ഥ മക്കളെ, രാവിലെ പീടിയിറക്കാൻ പോയാ ഞാനാ തിരിച്ചു വരുന്ന കോലം കണ്ടോ? ഇത്രയും വെള്ളം രാവിലെ പീടിയിറക്കാൻ പോയാൽ എത്ര വെള്ളമില്ലേ? അഞ്ചേ മുക്കാലിന് രാവിലെ, വൈകുന്നേരം അഞ്ചേ മുക്കാലായപ്പോൾ അവസ്ഥ കണ്ടോളി, ഡേഞ്ചർ സിറ്റുവേഷൻ. ഹോ, കര കണ്ട് നാട്ടിലെ പള്ളീൻ്റെ അവസ്ഥ. പള്ളിയിലൊക്കെ ഫുള്ള് വെള്ളമാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വന്ന വെള്ളപ്പൊക്കാട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത്ര വെള്ളം ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വന്നത്. അതിന് ശേഷം ഇരുപതിൽ ചെറിയൊരു വെള്ളം വന്ന് പോയി എന്നല്ലാണ്ട് ഇവിടെ നിർത്തിയില്ല. സുധി,
ഫസ്റ്റ് പകുതി.
വെള്ളം എപ്പോഴും കൂടുകയാണെന്ന്.
മലയാളിന്റെ വര, മലയാളിന്റെ വര, മലയാളിന്റെ വര വെള്ളം കയറിയതാ. ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. നേരം വെളുത്ത് നോക്കിയപ്പം വെള്ളതാ ഇത്ര വരെ കയറിയിട്ടുണ്ട് ഈ ലെവലിൽ. പിന്നെയുള്ളത് ക്ലീൻ ചെയ്യലാണ്. അത് നല്ലൊരു ടാസ്ക് തന്നെയാണ്. ഇത്രയും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പുതിയ കടയാക്കി കൊണ്ടുവരണം. അടിപൊളി. അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി, സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പീടിക പഴയ മാതിരി വീണ്ടും വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. വീണ്ടും അടുത്ത വെള്ളപ്പൊക്കത്തിന് കാണാം. ബൈ. <laughs>